Onlime shopping പോയ സമയത്ത് ഇവിടുത്തെ കടകളിലൊക്കെ ഞാൻ കുറേ ബ്ലൗസ് മെറ്റീരിയൽസ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ മനസ്സിന് പിടിച്ചതൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ flipcart-ൽ നിന്നാണ് ലാസ്റ്റ് ഓർഡർ ചെയ്തത്. ഈ ബ്ലൗസ് മെറ്റീരിയൽ ഒരു മാസമായിട്ട് ഞാനിങ്ങനെ കാർട്ടിലിട്ട് വെച്ചേക്കുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ റിവ്യൂ ഒക്കെ നല്ല ആയതുകൊണ്ട് ഞാൻ എന്തായാലും ഓർഡർ ചെയ്തതാണ്. വൈൻ കളറാണ് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ ചില്ലി റെഡൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും വൈൻ കളർ ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ ഈ ഒരു കളറാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ പക്ഷേ ആ ഒരു ഫോട്ടോയിൽ കണ്ടുകൂട്ടുള്ള പ്രിൻറ്റഡ് വർക്കൊന്നും അല്ലായിരുന്നു. അതിനെക്കാട്ടി കുറച്ചും കൂടെ ലോ ക്ലാസ് ആയിട്ടാണ് ആ പ്രിൻറ്റഡ് വർക്കൊക്കെ എനിക്ക് തോന്നിയത്. പക്ഷേ ഓവറോൾ ലുക്ക് നല്ല കിടുവായിരുന്നു കേട്ടോ. ഫ്രണ്ട് നെക്ക് വിയും ബാക്ക് നെക്ക് ഒരു റൗണ്ട് മോഡലും ആയിരുന്നു. ബാക്ക് നെക്ക് ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ആദ്യമേ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇട്ട് നോക്കിയപ്പോൾ വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സൈസ് ചാർട്ട് ചെക്ക് ചെയ്ത സമയത്ത് 34 ആയിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. പക്ഷേ 34 അവൈലബിൾ അല്ലാഞ്ഞത് കൊണ്ട് ഞാൻ 36 ആയിരുന്നു വാങ്ങിയത്. സാരിയുടെ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിച്ചെങ്കിൽ സൈസ് കുറച്ച് വലുതായതുകൊണ്ട് തന്നെ ഞാൻ സ്കേർട്ടിൻ്റെ കൂടെ ആദ്യമേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഈ കൈയൊക്കെ കുറച്ച് ലൂസായിരുന്നു. പക്ഷേ എന്നാലും ആ ഒരു മോഡലിൽ കിടക്കുന്നത് നല്ലതാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ് ഇട്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ടായേ.